ഓണം വന്നു ഓണം വന്നു ഓണം വന്നേ.
നമുക്കൊരു ചെണ്ടയും കൂടി ചേർക്കാമായിരുന്നല്ലേ?
അതെ, ഓണം വന്നു ഓണം വന്നു ഓണം
ഓണം വന്നേ,
ഓണം വന്നു ഓണം വന്നു ഓണം വന്നു.
ഓണം വന്നേ. വേഗം തുറക്ക്, വേഗം തുറക്ക്.
ഇങ്ങോട്ട് വാ വേഗം.
നമുക്ക് പുലികളിയും കൂടെ വേണം കേട്ടോ.
മാറിയേ.
ഏ സതി, പാതിരാത്രി നീ ആർക്കാ ഫോൺ ചെയ്യുന്നേ?
Hello, police station. ഓണമായതുകൊണ്ട് പൂ പറിക്കാനെന്ന വ്യാജേന കള്ളന്മാരും കള്ളികളും സിറ്റിയിൽ ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിയുന്നു. രണ്ട് കള്ളികളും ഒരു കള്ളനും അടങ്ങുന്ന സംഘം സൗത്ത് സ്ട്രീറ്റിൽ കൂടെ പോയതായിട്ട് വിവരം കിട്ടിയിട്ടുണ്ട്. ഞാൻ ഞാനൊരു അഭ്യുദയകാംക്ഷി, അത്രമാത്രം അറിഞ്ഞാൽ മതി. ശരി സാർ, thank you.
എന്ത് മഹാപാപമാ നീ കാണിച്ചേ?
ഹോ, ഓണത്തിന്റെ ഇടയ്ക്ക് പുട്ടുകച്ചവടം നടത്തുന്ന എല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. ഓ, ഇനി എനിക്കൊന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങാം. <laughs> ജോളി.
കവറിങ്ങെടു. ഹൗസ് നമ്പർ പതിനൊന്നിൽ നല്ല പന്നീർ റോസാ നിൽക്കുന്നുണ്ട്.
അയ്യോ, അതൊന്നും വേണ്ട,
നാത്തൂനെ പനിനീർ പൂ കൊണ്ട് പൂക്കളിട്ടാലേ അവരൊന്ന് ഞെട്ടും. നാത്തൂന് തന്നെ ഫസ്റ്റ് പ്രൈസ് കിട്ടുകയും ചെയ്യും.
അത് തന്നെ, പൂക്കൾ കണ്ടുപിടിച്ച എന്നെ മത്സരത്തിന് വേണ്ടിയിട്ടാണ്.
ആ
എനിക്ക് പേടിയാവുന്നു.
ഓ
എന്റെ ചേട്ടത്തി, ഏപ്രിൽ ഫൂളിന് നമുക്ക് ആരെയും മണ്ടനാക്കാനുള്ള ലൈസൻസ് ഉണ്ട്. അതുപോലെ തന്നെ ന്യൂ ഇയറിന് ബൈക്കിൽ കയറി ട്രിപ്പിൾസ് അടിക്കാനുള്ള ലൈസൻസ് ഉണ്ട്.
ആ
അതുപോലെ തന്നെ ഇതും അത്തം തുടങ്ങി തിരുവോണം വരെ നമുക്ക് എവിടെ കയറി വേണേലും പൂ പറിക്കാം.
ആ
ഭരണഘടനയിലേക്ക് എഴുതിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ആ ഞാൻ പറിച്ചോളാം.
അതെ, എവിടെ പൂ കണ്ടു കഴിഞ്ഞാലും ചാടി വീണോണേ.
എവിടെ? ആ ഒന്നും കാണാനില്ല. ഓ
കാല് വേദനിച്ചു തുടങ്ങി ശാരദ.
വയ്യെന്നോ? വാ ഇങ്ങോട്ട്. ആ
നമുക്ക് ഏതെങ്കിലും തട്ടുകടയിൽ കയറി ചായ കുടിക്കാന്ന്.
ഇതിനകത്ത് കൊല കൊലാന്ന് റോസാ പൂക്കളുണ്ട്, പിന്നെ വേറെ എന്തൊക്കെയോ പൂക്കളുണ്ട്.
ഞാൻ പറിക്കാം. കടലാസ് പോവാ.
ഞാൻ മതിൽ ചാടി പറിക്കും. ഏ വേണ്ട, ആരെങ്കിലും പറഞ്ഞെങ്കിൽ ചുമക്കണം,
എന്താ?
എന്തോന്ന്?
ചുമക്കണമെന്ന്.
ആ
ചുമ കൊണ്ടുള്ള പ്രധാന ഗുണമെന്ന് പറയുന്നത് സിഗ്നൽ തരലാണ്.
ആ
അനുഗ്രഹിക്കൂ ഭാര്യയെ.
പൊക്കോ പൊക്കോ. സുഗുണ സുഗുണ, All the best.
എന്ത്? ഓ ഓ ഓ എന്നാ
സുഗുണേട്ടാ, all the best. ആ പോയിക്കോ. നമുക്ക് നോക്കാം ആരെങ്കിലും വരുന്നുണ്ടോന്ന്.
നോയിക്കോ, ആരെയും വരണമെന്ന്.
ഏയ് ഇവിടെ എങ്ങും ആരും ഇല്ല.
ഹായ്, മതില് ചാടി.
നിറച്ചും പൂക്കളും മറ്റേ പൂക്കളും ഉണ്ട് ഓർക്കാനും.
എന്തോന്ന്? അയ്യോ, ഓർക്ക് ഓർക്കുന്നില്ലെന്ന്.
അതല്ല, ഓർക്കിഡ്.
ഏ ആ
ആ അത് തന്നെ അത് തന്നെ ഉണ്ട്, ഇഷ്ടം പോലെ നിൽക്കണ്.
ആ
അതും കൂടെ പറിച്ചോ, ഇഷ്ടം പോലെ പറിച്ചോ.
ഓ നീ മിണ്ടായില്ലേ അവിടെ?
അല്ല, അത് അല്ലെങ്കിൽ വേണ്ട, അതും കൂടെ പറിച്ചോ.
ആ അതും കൂടെ. ആ ആ ഞാൻ അങ്ങ് കേറി പറിക്കട്ടെ.
ഓ ഓ
നീ എവിടെ പോവോ?
വേണ്ടേ?
അയ്യാ അയ്യാ പട്ടി പട്ടി അയ്യോ പട്ടി പട്ടി
അയ്യോ സുഗുണേട്ടാ, സുഗുണേട്ടാ, അയ്യോ.
എന്റെ ദൈവമേ, സുഗുണേട്ടാ, എന്താ?
എടാ എന്താ പട്ടി പട്ടി കടിച്ചോ?
എന്ത് പറ്റി?
എന്റെ അമ്മ, അയ്യോ അടിക്കോ.
പട്ടി കടിച്ചോ? പറഞ്ഞിട്ട്
നാത്തൂനെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പട്ടീന്ന് വാ, വാ നാത്തൂനെ,
പട്ടിയുടെ പുറകെ പോലീസും ഉണ്ട്. വാ വാ.
ഞാൻ അപ്പോഴേ പറഞ്ഞതൊന്നും വേണ്ടെന്ന്.
നമുക്കൊന്ന് ഒളിച്ചിരിക്കാം, വാ.
ആ വരുന്നു.
അയ്യോ
അയ്യോ പട്ടി,
എന്താ എന്താ കാര്യം എന്താ?
വാ വാ
അളിയാ പട്ടി അടിച്ചളിയാ,
ഏ
ആ
എന്റെ ചെരുപ്പം പോയളിയാ.
ഞങ്ങൾ അന്വേഷിച്ച ആൾക്കാർ നടക്കുന്നുണ്ട്. നേരത്തെ വാ വാ.
അല്ല,
വാ വാ സുഗുണേട്ടാ, വാ ഇങ്ങോട്ട് വാ.
അയ്യോ.
നമസ്കാരം സർ.
പോലീസ്.
ഇത് നിങ്ങളുടെ വീടാണോ?
അതെ സർ, ഞങ്ങൾ തമ്മിൽ അറിയും. അന്ന് സ്റ്റേഷനിൽ പോയി, പിന്നെ കൈക്കൂലി. നരട്ടിന് ഓർമ്മയില്ലേ? എന്താ സാർ, കാറിന്റെ തുമ്പ് വല്ലതും കിട്ടിയോ?
ചേച്ചി, എന്താ സാർ കാര്യം?
ഇന്നലെ രാത്രി
അയ്യോ, ഇന്നലെ രാത്രി ഒന്നുമില്ല സാർ, ഞങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ സാർ, ഞങ്ങൾ പാവങ്ങളാണ് സാർ.
ഇങ്ങ് വന്നേ,
ആര് ഞാനാ?
കാര്യം എന്താ സാർ?
പറയാം.
ഞാനൊന്ന് പോയിട്ട് വരാം.
ദേ പിന്നെ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാക്കാൻ ഞാൻ പെട്ട പാട്. ദേ അകത്തോട്ട് നടന്നേ, പോയേ ചെന്നേ.
അളി അകത്തോട്ട് പോയേ.
ആ അകത്തോട്ട് പോ.
താനിങ്ങ് വന്നേ. എന്താ മുഖത്തൊക്കെ എന്താ?
മതില് ചാടിയത് അല്ല, ഉറങ്ങിക്കിടന്നപ്പോ പാമ്പ് കടിച്ചത്.
അയ്യോ പാമ്പല്ല, ചെലന്തി, ചെലന്തി കടിച്ചതോ?
അതെ സത്യം.
കോൺസ്റ്റബിൾ, ആ പൊതിയും കൊണ്ടുവരൂ.
സാർ.
എന്താണ്
ഈ ചെരുപ്പ് ആരുടെയാ? ഇത്
ഇതെന്റെ അല്ല അല്ല, എന്റെ അല്ല, എന്റെ അല്ല.
അല്ല
എന്താ സാർ പ്രശ്നം?
വീട്ടുകാർ ഒരുമിച്ച് ചേർന്നാണ് മോഷണം അല്ലേ? ഈ വീട്ടിൽ സുഗുണൻ എന്ന് പറയുന്ന ആളുടെ ചെരുപ്പാണെന്ന് മനസ്സിലായി.
അയ്യോ സുഗുണേട്ട പാവാ, കാശൊന്നും ദൂർത്തടിക്കില്ല, ഒറ്റ ചെരുപ്പ് മാത്രമേ ഉള്ളൂ.
ഏയ് സാറേ, പിന്നെ
സാർ, എന്നെ തൂക്കി കൊല്ലരുത്.
സാർ, സംഭവിച്ചെന്താണെന്ന് ഞാൻ പറയാം.
അയ്യേ, ഛേ.
ഓ എന്റെ ഗുരുവായൂരപ്പാ, ഓണം ഇങ്ങ് വന്നതോടെ പച്ചക്കറിക്കൊക്കെ തീ വിലയായി. ഓ, രണ്ട് ഉണങ്ങിയ മുരിങ്ങയ്ക്ക രണ്ടര രൂപ. ഓ.
സാവിത്രി ചേച്ചി, വീട്ടിൽ പോലീസൊക്കെ നിൽക്കുന്നുണ്ടല്ലോ. ആ
പോലീസോ? ഓ, എന്റെ നാത്തൂന്റെ മോൻ ഡി വൈ എസ് പി ആയിരിക്കും.
ആഹാ.
കുറെ നേരമായോ വന്നിട്ട്?
ആ, കുറച്ചു നേരമായി.
ഓ, ഞാൻ വേഗം ചെല്ലട്ടെ കുഞ്ഞെ. ഓ, എത്ര നാളായി അവനെ കണ്ടിട്ട്.
അതാണ് വാസ്തവത്തിൽ നടന്നത്.
അയ്യോ, അമ്മയാണ്, അച്ഛനാണ്, ഭൂമി ദേവിയാണ്, കണ്ണു ദൃഷ്ടിയാണ്, പഴവങ്ങാട് ഗണപതിയാണ് സത്യം.
എന്റെ ഈ കൂളിംഗ് ഗ്ലാസ് ആണ് സത്യമാണ് സാർ.
കൂളിംഗ് ഗ്ലാസ് പിടിച്ചേ സുഗുണൻ ഒരിക്കലും കളയാൻ ഇടൂല സാറേ.
മോനെ സത്യപാല, അവനല്ലേ? അവൻ എവിടെ പോയി?
അയ്യോ.
ഓ, നിങ്ങളിവിടെ തന്നെയാണല്ലേ? നിങ്ങളൊക്കെ കൂടി ചേർന്നല്ലേ മുമ്പൊരിക്കൽ എനിക്ക് കൈക്കൂലി തരാൻ നോക്കിയത്? ഏ അല്ലേ?
അയ്യോ,
എന്താ എന്താ ലീലാവതി ഇതൊക്കെ?
അതെ, ഒന്നുമില്ല, എല്ലാം പറഞ്ഞു കഴിഞ്ഞു. പൂക്കളം പൂ പറിക്കാനായിട്ട് ഞങ്ങള് ചുറ്റി.
അയ്യോ എന്റെ പൊന്ന് സാറേ, സത്യം പറഞ്ഞ ഇതുങ്ങളൊക്കെ പാവങ്ങളാ. ദേ, ഞാൻ സത്യപാലനെ കൊണ്ട് പറയിപ്പിക്കാം.
എന്താ?
അന്നൊരിക്കൽ ഞാൻ പറഞ്ഞിട്ടില്ലേ സാറേ, സത്യപാലൻ എന്റെ നാത്തൂന്റെ മോൻ.
ചേച്ചി ഒന്നും മിണ്ടായിരിക്കോ?
സാർ, പൂക്കൾ.
പിന്നെ
ദേ, ഈ പൂക്കൾ എവിടെന്നാ?
ഇത് സതിയുടെ പൂക്കളമല്ലേ?
ഏത് സതി?
വീട് എന്റെ വീടാ, ഞാൻ വാടകയ്ക്ക് കൊടുത്തേക്കുവാ.
അവിടെ ആരും ഇല്ലേ?
അവരവിടെ കാണുമല്ലോ.
ഞാനിപ്പോ വരാം.
അയ്യോ, എന്തിനാ പോലീസ് ഇങ്ങോട്ട് വരുന്നേ?
ഏതായാലും നമുക്ക് വാതിൽ തുറക്കാം.
അളിയ, ചേച്ചി, ഏതെങ്കിലും പെൺകുട്ടിയുടെ അച്ഛൻ കള്ള പെറ്റീഷൻ കൊടുത്തായിരിക്കും, വിശ്വസിക്കരുത്.
പോടാ അവിടുന്ന്. ചേട്ടാ എണീറ്റ് വന്നേ. വാ, നീ വാ.
എന്താ കഥ ഓർക്കാത്തെ?
വരണം സാർ, ഇരിക്കണം സാർ.
അയ്യോ, എന്താ സാർ കാര്യം? എന്താ കാർ കിട്ടിയോ സാർ?
ചേടാ, നിങ്ങളെല്ലാരും കൂടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണല്ലോ. മുറ്റത്തിട്ടിരിക്കുന്ന പൂക്കൾ എവിടെന്നാ? ആ ഓർക്കിഡൊക്കെ?
അയ്യോ, അതൊക്കെ വലിയ വില കൊടുത്ത് വാങ്ങിയതാ സാർ.
അതെ സാർ, വലിയ വില കൊടുത്ത് വാങ്ങിയതാ സാർ.
ആരാ കൊണ്ടുവന്നേ?
ആരാന്നറിയില്ല സാർ, സത്യമായിട്ടും അറിയില്ല സാർ. സാർ ഞങ്ങളെ വേറിട്ടെടുത്ത് അപ്പുറത്തെ ലീലാവതി അറിഞ്ഞ ഞങ്ങൾക്ക് നാണക്കേടാ. സാർ, എന്റെ കാറിന്റെ കാര്യം എന്തായി?
അതെ, എന്താ സാർ കാര്യം? എന്താ?
മിനിസ്റ്ററുടെ ഔദ്യോഗിക വസതി ഇന്ന് മോഷണം പോയ പൂക്കളാ അത്. തെളിവുണ്ട്, ദേ എല്ലാം തൂങ്ങും.
അയ്യോ
സതി, സതി, എടി, എന്താ പറ്റിയേ?
ആ, നമ്മുടെ മറ്റേ ചേട്ടത്തിയല്ലയോ?
ഏ, മറ്റേ ചേട്ടത്തിയോ? അതെന്നാ ചേട്ടത്തിയാ?
ഓ, എന്റെ ദൈവം, പേര് മറന്നുപോയി. നമ്മുടെ ആ
മറിയ ചേട്ടത്തി.
ആ മറിയ ചേട്ടത്തി.
ആ, അതാളിത് തന്നെയാ.
ആ, എന്റെ പൊന്ന് ചേട്ടത്തി, ആ സതിയും ലീലാവതിയും ഭയങ്കര പ്രശ്നത്തിലാ.
ഏ,
ചേട്ടത്തി വന്ന് ഒന്ന് ഇടപെടണം.
പ്രശ്നം എന്ന് വെച്ചാ?
അയ്യോ, അതൊക്കെ ഒറ്റയടിക്ക് പറഞ്ഞാ തീരത്തില്ല. അങ്ങോട്ട് കയറിയാട്ടെ, ഞാനും കൂടെ വരാം.
ഏ, അയ്യോ, കേറാ കേറാ കേറാ, ഇരിക്കാ ഇരിക്കാ ഇരിക്കാം, ഒന്ന് കേറട്ടെ.
അങ്ങോട്ട് കയറിയാട്ടെ, കയറിയാട്ടെ, കാറിലിരുന്ന് പറയാം. അങ്ങോട്ട് കയറിയാട്ടെ, അങ്ങോട്ടൊന്ന് നീങ്ങിയിരിക്കണേ മോനെ. ആ തണുപ്പിച്ചിരി കൂടുതലിട്ടേക്കണേ, ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. എന്തോ ചെയ്യാനാ.
നാത്തൂനെ, മന്ത്രിയുടെ വീട്ടിൽ നിന്നാ മോഷണം നടന്നിരിക്കുന്നേ. ജീവപര്യന്തം തടവോ മറ്റോ.
ഈശ്വര, പേടിപ്പിക്കാതെ ശാരദ.
ഞാൻ അന്നേ പറഞ്ഞതാ, ഓണമല്ല വലുത് നമ്മുടെ കാറാണെന്ന്. ആരും കേട്ടില്ല.
എനിക്കറിയാം ആരാ രാത്രി പോലീസിന് ഫോൺ ചെയ്തതെന്ന്. നരേട്ടന്റെ ഓഫീസില് ഫിലിം പ്രഥമനും നരേട്ടന്റെ സൽപ്പേരിന് ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്തല്ലേ എനിക്കറിയാം.
കുരയ്ക്കും പട്ടി കടിക്കൂലെന്ന് ഞാൻ വിശ്വസിച്ച് പഴഞ്ചൊല്ലി പറയുന്നത് ശരിയാണെന്ന് വിചാരിച്ച ഞാൻ മണ്ടായി.
എന്തൊക്കെയായാലും ഇതിപ്പോ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാ.
എന്റെ ഈശ്വര, ഇതിന്ന് എങ്ങനെ രക്ഷപ്പെടുവോ?
ചേട്ടത്തിയേ വന്നാട്ടെ, വന്നാട്ടെ ചേട്ടത്തി, വന്നാട്ടെ,
വരുവാ അനിയത്തി. ആ വരുവാ വരുവാ.
വന്നാട്ടെ ചേട്ടത്തി. ഞാൻ കയ്യെ പിടിക്കണോ?
വേണ്ട വേണ്ട, ഏറ്റത് തുറക്ക്.
ആ ശരി, വന്നോ.
ഓ, അപ്പൊ അതാണ് കാര്യം.
ചേട്ടത്തി,
രക്ഷിക്കണം ചേട്ടത്തി, രക്ഷിക്കണം.
അതെ,
സത്യമായിട്ട് ഞാൻ കണ്ടതോ കേട്ടതോ അല്ല. ഈ കിടക്കുന്ന പൂക്കളുമായിട്ട് എനിക്ക് ഒരു ബന്ധവും ഇല്ല.
ആ, വലിയ വായിലേ നിന്ന് നിലവിളിക്കാതെ സതിയെ, ചേട്ടത്തി എല്ലാത്തിനും ഒരു പരിഹാരം കണ്ടെത്തും. ആ അല്ലേ ചേട്ടത്തിയെ?
ആ അതെ അനിയത്തി, അതെ.
ഭവനഭേദനം തുടങ്ങി ഒരുപാട് വകുപ്പുകളാണ് ഞങ്ങളുടെ മേൽ ചാർജ് ചെയ്തിരിക്കുന്നത്.
ചേട്ടത്തിക്കറിയോ, ആ പട്ടി കുരച്ചപ്പോ ഞാൻ വിചാരിച്ച അതെന്നെ കടിക്കൂലെന്ന്. എന്നിട്ട്
ഞങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം ചേട്ടത്തി.
ഉം,
ചേട്ടത്തിക്ക് പോലീസിലൊക്കെ നല്ല പിടിപാടല്ലേ, ഒന്ന് വിളിച്ച് പറയണം.
പറയാ, ഞാൻ പറയാ.
ഞാൻ പറഞ്ഞില്ലേ, മറിയ ചേട്ടൻ വിചാരിച്ച എല്ലാം ഈസി ആയിട്ട് നടക്കും.
ആഹാ, അത് ഞാനല്ലേ ആദ്യം പറഞ്ഞത്.
അയ്യടാ,
ഞാനാണേ ചേട്ടത്തിയെ വിളിച്ചോണ്ട് വന്നത്.
ദേ ദേ പോലീസിനോട് ഞാൻ പറയാമെന്ന് പറഞ്ഞത് എന്നതാണെന്ന് അറിയാവോ? അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ട് നല്ല രണ്ട് പെടയും കൊടുത്തേ രണ്ടിനെയും വിടാവൂന്ന്.
രണ്ടുപേരല്ലേ ഏട്ടത്തി, അവര് മൂന്ന് പേരുണ്ടായിരുന്നു.
ആ, ഈ രണ്ടുപേരുടെ കാര്യമാ ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പൊ ഞാൻ രക്ഷപ്പെട്ടല്ലേ?
അയ്യോ ചേട്ടത്തി, ഞങ്ങളെ കൈവിടില്ല ചേട്ടത്തി.
എന്നെയും.
ദേ ദേ ദുഷ്ടത ചിന്തിക്കുന്നവരെ ആദ്യം കൈവിടുന്നത് ആരാണെന്നറിയാവോ?
അയ്യോ,
അവരവർ തന്നെയാ.
അയ്യോ ചേട്ടത്തി, ഈ കൊച്ചുങ്ങള് പാവങ്ങളാ. ഇച്ചിരി മത്സരബുദ്ധി ഉണ്ടായിപ്പോയി. ചൊട്ടയിലെ ശീലം ചുടല വരെന്നല്ലയോ പ്രമാണം.
കണ്ടാലറിയാത്തവൻ കൊണ്ടാൽ അറിയുമെന്നും ഒരു പ്രമാണമുണ്ട് എൻ്റെ അനിയത്തി. പ്രമാണവും നീതിവാക്യവും ഒക്കെ മനുഷ്യര് നന്നാവാൻ വേണ്ടിയാ എഴുതി പിടിപ്പിച്ചിരിക്കുന്നേ. ദോഷം ചെയ്ത് വെച്ച് രക്ഷപ്പെടാനുള്ള ഒഴിവ് കഴിവായിട്ടല്ല. ആ
അയ്യോ, ഓണമല്ലേ പൂക്കളമല്ലേ എന്നൊക്കെ വിചാരിച്ചാ ഞാനന്ന് ഉത്സാഹിച്ച് പൂക്കളം ഇട്ടത്.
ഞങ്ങള് മതില് ചാടിയത് അതിനു വേണ്ടിട്ടാ ചേട്ടത്തി.
പൂവും പൂക്കളും ഒക്കെ ആദ്യം വിരിയിക്കേണ്ടത് എവിടാണെന്നറിയാവോ? ഏ, അവനവന്റെ മനസ്സിലാ. മാവേലി തമ്പുരാൻ പൂക്കളം നോക്കുന്നത് ഇവിടെ മുറ്റത്തല്ല, മനസ്സിന്റെ ഉള്ളിലോട്ടാ. ഈ കിടക്കുന്ന പൂക്കളൊക്കെ കുറച്ച് കഴിയുമ്പോ അങ്ങ് വാടും എന്റെ കൊച്ചുങ്ങളെ.
ഏയ്, ഇത് ഓർക്കിഡാണ്. രണ്ടു ദിവസം ഈ കിടപ്പ് കിടക്കും, എന്നിട്ടേ പാടൂ.
ദേ, നീ ഇവിടെ നിന്ന് ഇനിയും വല്ലതും പറഞ്ഞ വാടാൻ പോകുന്നത് നിന്റെ ചെകിടായിരിക്കും. ആ
പോട്ടെ ഏട്ടത്തി, ഇവര് തമ്മിൽ ഇനി മത്സരമൊന്നും ഉണ്ടാവാതെ ഞാൻ നോക്കിക്കോളാം. ചേട്ടത്തി ഒന്ന് വിളിച്ചു പറ. ഓണം ഇങ്ങ് എത്തിയില്ലയോ? നമ്മക്ക് ഐശ്വര്യത്തോടെ ഈ ഓണം അങ്ങ് ആഘോഷിക്കാം.
ഉം ഏതോ മഹാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ആഘോഷമെന്ന് പറയുന്നത് ആഘോഷം ഇല്ലാത്തവരെ കുറിച്ച് ആലോചിക്കാനുള്ള ദിവസങ്ങളാണെന്ന്.
ആഹാ
ഓണം ആഘോഷിക്കാൻ ഗതിയില്ലാത്തവരെ കുറിച്ച് ആലോചിക്കുകയും തിരിച്ചറിയുകയും ഒക്കെ ചെയ്യേണ്ട ദിവസമാ ഓണം.
അത് തന്നെ.
ക്രിസ്തുമസ് ആഘോഷിക്കാൻ പറ്റാത്ത പാവങ്ങളെ കുറിച്ച് ചിന്തിക്കാനാ ക്രിസ്തുമസ്.
ആഹാ.
നബിദിനവും വിഷുവും ഒക്കെ അങ്ങനാ. പട്ടുടുപ്പും പൂക്കളവും പൂത്തിരിയും ഊഞ്ഞാലും കേക്ക് മുറിക്കലും ബിരിയാണിയും സദ്യയും ഒക്കെ വേണം. അത് നമ്മുടെ തിരിച്ചറിവിന് സുഖവും ബലവും ഒക്കെ തരാൻ വേണ്ടി ആയിരിക്കണം. ദേ, ഇന്ന് ഈ ദിവസം അടുത്തുള്ള ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ചെന്ന് നോക്കിയാ കാണാം നിങ്ങളുടെ മക്കളുടെ പ്രായത്തിലുള്ള ചില മക്കളെ എച്ചിലല എടുക്കുന്നവരും മേശ തുടയ്ക്കുന്നവരും ഒക്കെ ആയിട്ട്. അവരുടെ മനസ്സിൽ ഓണമെന്ന് പറഞ്ഞാ പൂക്കളവും ഓർക്കിഡും മതിലുചാട്ടവും ഒന്നുമല്ല. ഉം. അവരുടെ കറുപ്പും കണ്ണീരും ഒക്കെ ഒരു തുള്ളിയെങ്കിലും ഒരു പൊട്ടെങ്കിലും മായ്ക്കാൻ പറ്റുമോ? അങ്ങനെ ചെയ്യുന്നവന്റെ വീട്ടിലായിരിക്കും മാവേലി തമ്പുരാൻ ആദ്യം ചെന്ന് കയറുന്നത്. മനസ്സിലായോ?
സോറി ഏട്ടത്തി, ക്ഷമിക്കണം.
അറിയാതെ പറ്റിപ്പോയതാ.
ഇത്രയും അറിവുള്ള ആളല്ലയോ, പിള്ളേരെ വിഷമിപ്പിക്കാതെ വേണ്ടത് എന്താന്ന് വെച്ചാ അങ്ങ് ചെയ്തു കൊടുക്കണ്ട ചേട്ടത്തി.
ഉം, ചെയ്യാം. പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യം ഇവരും ചെയ്യണം. രണ്ടുപേരും ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കണം. നിങ്ങളുടെ വിരോധമൊന്നും മാറുകയില്ലെന്നും ഇനിയും ഒരുപാട് പാരകൾ വെക്കുമെന്നും ഒക്കെ ചേട്ടത്തിക്ക് അറിയാം. പക്ഷേ ഇതിപ്പം ഒരോണം സ്പെഷ്യൽ ഷേക്ക് ഹാൻഡ്.
ആ, ആ.
ആഹാ, മറിയിച്ചെടുത്ത് ഇത്രയും പറഞ്ഞിട്ട് ഇനിയും മടിച്ചു നിൽക്കുകയാണെങ്കിലേ എന്റെ കയ്യിൽ നിന്നായിരിക്കും ഇനി രണ്ടും വാങ്ങിക്കാൻ പോകുന്നത്.
അല്ല അത്
പക്ഷെ പിന്നെ അല്ല, ഞാനേ
ദേ കൊച്ചേ, ഞാൻ പറയാനുള്ളത് പറഞ്ഞേ. ആ
ചേട്ടത്തെ ഇനി ഒന്നും പറയണ്ടെന്നേ.
ആ
ദേ എന്റെ കൈ വെറുതെ മെനക്കെടുത്തിക്കരുത്.
അല്ല ഞാൻ
എന്റെ കൈ ഒന്നങ്ങോട്ട് പിടിച്ചു വെക്കൂ.
ആ അതൊക്കെ ഞാൻ
ഏ വേണ്ട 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 വേണ്ട, ആരുടെ സഹായമില്ലാതെ തനിയെ അങ്ങോട്ട് കൈ കൊടുത്താ മതി.
ഞാൻ
ആ അത് തന്നെ മതി മതി, അത് മതി.
ആഹാ അല്ലേ,
അങ്ങോട്ട് കൊടു കൊടേ.
അങ്ങോട്ട്
വേണമെങ്കിൽ തൊട്ടോ.
കൈ.
മുഖത്തോട്ട് കൊടു.
എന്റെ കൈ ആ
കൊടുത്തു.
ആർപ്പോ അയ്യോ അയ്യോ ആർപ്പോ. ആ.
സതി ലീലാവതി.